വറഹ്മത്തുള്ളാഹി വബറകാതുഹു. പ്രിയമുള്ള സഹോദരന്മാരെ, അൽഹംദുലില്ലാഹ്, നമ്മൾ വലിയൊരു മാറ്റത്തിന് തുടക്കം കുറിക്കുകയാണ്. എറണാകുളം ജില്ലയാണ് അതിന് മുൻകൈ എടുത്തിട്ടുള്ളത്. നമ്മുടെ നാല് സുന്നി സംഘടനകളെയും സംയുക്താഭിമുഖ്യത്തിൽ ഇന്ന് ഏറ്റവും കൂടുതൽ ചർച്ചാ വിഷയമായ, മുസ്ലിങ്ങളെ സംബന്ധിച്ചിടത്തോളം ആ വളരെ അനിവാര്യമായി നടക്കേണ്ട ഒരു പ്രവർത്തനമാണ് ആ വഖഫ് ബില്ല് പിൻവലിക്കാൻ വേണ്ടി ഇന്ത്യ ഗവൺമെൻറ്റിനോടും ബന്ധപ്പെട്ടവരോടും ആവശ്യപ്പെട്ടുകൊണ്ടുള്ള ഒരു വലിയ മഹാപ്രതിഷേധ സമ്മേളനമാണ് നടക്കുന്നത്. അത് നമ്മൾ ജില്ലയിൽ മാത്രം കേന്ദ്രീകരിച്ചാണ് നമ്മൾ പ്രവർത്തനമെങ്കിലും കേരളവും കേരളത്തിന് പുറത്തുമൊക്കെ ഇത് വലിയൊരു ആവേശമായി മാറിയിട്ടുണ്ട്. ആളുകളൊക്കെ വിളിച്ചന്വേഷിക്കുന്നു. അതുകൊണ്ട് നമ്മുടെ ജില്ല, അതാണ് നമ്മൾ പ്രധാനമായിട്ട് പത്ത് നാനൂറോളം മഹല്ലുകൾ നമ്മുടെ ഉണ്ട്. എല്ലാ മഹല്ലുകളും ഇതിനുവേണ്ടി ഒരുങ്ങിക്കൊണ്ടിരിക്കുകയാണ്. ഓരോ ഇമാമുമാരും പ്രത്യേകം ശ്രദ്ധിക്കേണ്ട, നേരത്തെ ഇത് മറ്റുള്ളവരൊക്കെ പറഞ്ഞതുപോലെ നമുക്ക് പള്ളികളിൽ നാളെ ഒരു വെള്ളി ഈ വരുന്ന വെള്ളിയാഴ്ച ദിവസം കൃത്യമായി അതിനെക്കുറിച്ച് ഒരു അവബോധം ജനങ്ങൾക്കുണ്ടാക്കുകയും മഹല്ലിലെ മുഴുവൻ ജനങ്ങളും ഈ സമ്മേളനത്തിൽ പങ്കെടുക്കുകയും ചെയ്യുന്ന ഒരു കാര്യത്തിൽ ശ്രദ്ധിക്കണം. പ്രധാനമായി വൈകിട്ട് നാല് മണിക്കാണ് നമ്മുടെ സമ്മേളനം ആരംഭിക്കുക. അസർ നിസ്കാരം കഴിഞ്ഞാൽ ഉടനെ തന്നെ നമ്മൾ പരിപാടി ആരംഭിക്കണം. നമ്മുടെ പ്രധാന പ്രഭാഷണങ്ങളൊക്കെ തന്നെ മഗ്‌രിബിന് മുമ്പ് നമ്മുടെ ഉസ്താദ്മാർ നടക്കും. മഗ്‌രിബിന് ശേഷം ഇവിടെ മഗ്‌രിബ് നിസ്കരിക്കാനുള്ള, ഒതു എടുക്കാനും നിസ്കരിക്കാനുള്ള എല്ലാ സൗകര്യങ്ങളും നമ്മൾ ചെയ്തിട്ടുണ്ട്. മഗ്‌രിബ് നിസ്കാരം കഴിഞ്ഞ ഉടനെ തന്നെ നമ്മുടെ സംഘടനയുടെ ഏറ്റവും സമുന്നതരായ പ്രഭാഷകർ അവർ ഈ വിഷയ സംബന്ധമായൊക്കെ പ്രസംഗിക്കും. എല്ലാവരും നമുക്ക് രാത്രി ഒരു ഒൻപത് മണിയോടെ പരിപാടികൾ അവസാനിപ്പിക്കേണ്ടതുണ്ട്. മുഴുവൻ ആളുകളും കർമ്മനിരതരായി രംഗത്തിറങ്ങണം. പ്രത്യേകിച്ച് ഈ എല്ലാ സംഘടനകളെയും പ്രവർത്തകരും ഭാരവാഹികളും ഒക്കെ തന്നെ മറ്റുള്ള ജനങ്ങളെ ഒരുമിപ്പിച്ചുകൊണ്ട് മഹല്ല് ഭാരവാഹികളൊക്കെ കൂട്ടി പരമാവധി ഈ പരിപാടിയിലേക്ക് എത്തിച്ചേരണം. ഇതൊരു മഹാസംഭവമായി കേരളത്തിൽ ഇത് ഈ നടക്കുന്ന ഒരു പ്രതിഷേധ സംഗമം ഡൽഹിയിൽ അലയടിക്കണം. ഡൽഹിയിലിരിക്കുന്ന ഇതിൻ്റെ ഭരണ നേതൃത്വം ഇതിനെക്കുറിച്ചൊരു പുനർവിചാരണം നടത്തുന്ന തലത്തിലുള്ള വലിയൊരു സമ്മേളനമായി, പ്രതിഷേധ സമ്മേളനമായി മാറണം. ഇത് നമ്മുടെ ദീനിൻ്റെ കാര്യമാണ്, നിലനിൽപ്പിൻ്റെ കാര്യമാണ് എന്ന് മനസ്സിലാക്കി ഈ പണ്ഡിത സഭയുടെ നേതൃത്വം നാം അതിൻ്റെ പുറകിൽ നിന്നുകൊണ്ട് പ്രവർത്തിക്കണമെന്ന് എല്ലാവരെയും ഒരിക്കൽ കൂടി ഉണർത്തുകയാണ്. അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി.